നൂറനാട് പാലമേൽ മറ്റപ്പള്ളി എൺപത്തി അഞ്ചാം നമ്പർ ഹൈടെക് അംഗനവാടി കെട്ടിടം ഉദ്ഘാടനം ചെയ്തു. കൃഷിമന്ത്രി പി പ്രസാദാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. ബിനോയ് വിശ്വം എം പിയുടെ പ്രാദേശിക വികസന ഫണ്ട് വിനിയോഗിച്ചായിരുന്നു നിർമ്മാണം.
നൂറനാട് പാലമേൽ മറ്റപ്പള്ളി എൺപത്തിയഞ്ചാം നമ്പർ ഹൈടെക് അംഗനവാടി ഉദ്ഘാടനം ചെയ്തു. മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം നിർവഹിച്ചു. ബിനോയ് വിശ്വം എം പിയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും മുപ്പത്തിരണ്ട് ലക്ഷം രൂപ മുതൽ മുടക്കിയാണ് കെട്ടിടം നിർമ്മിച്ചത്. M S Arunkumar M L A അധ്യക്ഷത വഹിച്ചു.
ചെലവഴിച്ചു. ഏഴ് ലക്ഷം പഞ്ചായത്തും മുപ്പത്തിരണ്ട് ലക്ഷം രാജ്യസഭാ എം പി ആയിരുന്ന ശ്രീ ബിനോയ് വിശ്വം അവരുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്ന്. സാധാരണ നമുക്ക് അങ്ങനെ ഒരു ഫണ്ടൊന്നും വരികയില്ല. ആ ഫണ്ട് വരാൻ പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന് പ്രിയപ്പെട്ട മിനിസ്റ്ററുടെ സാന്നിധ്യമാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. പിന്നെ അജയ് ഘോഷ് ഉണ്ട്, എല്ലാ നിലയിലും എവിടെ വേണേലും കയറി ചെന്ന് ഞാൻ ഞാൻ ഇച്ചിരി കൂടുതലാണ്. കാരണം ഞാൻ ഈ കോഴിക്കുഞ്ഞുങ്ങളുടെ ഒരു പദ്ധതി ഉണ്ടായിരുന്നു. ആ രണ്ട് പദ്ധതി, ഒന്ന് പാലമേലിനും ഒന്ന് തഴക്കരയ്ക്കും, രണ്ടെണ്ണം.
പഞ്ചായത്ത് പ്രസിഡന്റ് ബി വിനോദ് സ്വാഗതം പറഞ്ഞു. പ്രമോദ് നാരായണൻ എം എൽ എ മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് രജനി, വാർഡംഗങ്ങളായ അജയ് ഘോഷ്, നദീറ നൌഷാദ്, കെ തുഷാര, അക്ഷിത തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Charummood.